സൗരയൂഥം ഒമ്പത് ഗോളങ്ങൾ ചേരുമ്പോ അല്ലെ പത്ത് ഗോളങ്ങൾ കൂടുന്ന സൗരയൂഥം പോലെ പതിനായിരം കോടി സൗരയൂഥങ്ങളുണ്ട് ഒരു ഗാലക്സിയിൽ. പതിനായിരം കോടി വരെ എണ്ണി തീർക്കണമെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ലം വേണം. ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് എണ്ണണമെങ്കിൽ എത്ര കൊല്ലം വേണം? രണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ലം. മൂസാ നബിയുടെ കാലത്ത് നിന്ന് ഒരുത്തൻ എണ്ണി തുടങ്ങിയ ഒന്ന് രണ്ട് എണ്ണിയപ്പോൾ പതിനായിരം കോടി നിന്നെണ്ണി തീർക്കും. മനസ്സിലായില്ലേ? അത്രയും അധികം സൗരയൂഥങ്ങളുള്ള ഈ മഹാപ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന തമ്പുരാൻ അവനാണ് ഈ ലോകത്തിന് മനുഷ്യന് ധർമാധർമ്മ ബോധം നൽകിയത്. വനഫ്സിൻ വമാ സവ്വാഹാ ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ. അള്ളാഹുവാണ് മനുഷ്യന്റെ മനസ്സിനെ ബാലൻസ് ചെയ്തത്. അമ്മയെ അമ്മയാണെന്നും പെങ്ങളെ പെങ്ങളാണെന്നും ഭാര്യയെ ഭാര്യയാണെന്നും ഉമ്മയെ ഉമ്മയാണെന്നും നാലും സ്ത്രീകളായിരിക്കുമ്പോഴും തിരിച്ചറിയുന്ന മനസ്സിന്റെ ബാലൻസ് അള്ളാഹുവാണ് തന്നത്. വനഫ്സിൻ വമാ സവ്വാഹാ. ബാലൻസ് പൊട്ടിയാൽ ഉളമ്പാറയില്ല നമ്മുടെ ഇടം. അള്ളാഹു എത്ര വലിയ അനുഗ്രഹമാ ചെയ്തത്. പോരാ, ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ. അതിൽ നന്മയുടെയും തിന്മയുടെയും തോന്നലുകൾ നിക്ഷേപിച്ചതും അവൻ മാത്രമാണ്. മൃഗങ്ങൾക്കതില്ല. കള്ളു കുടിക്കണോ വേണ്ടേ, വ്യഭിചരിക്കണോ വേണ്ടേ, നന്മ തിന്മ തോന്നലുകൾ സൃഷ്ടിച്ചിട്ട് നന്മയുടെ പക്ഷത്തുറപ്പിച്ചു നിൽക്കുന്നവർക്ക് സ്വർഗം കൊണ്ട് സമ്മാനിതരാകും നാളെ പരലോകത്ത് ആത്മമോക്ഷം നേടിയവനെന്ന് പറഞ്ഞുകൊണ്ട് നന്മയും തിന്മയും അല്ലാഹു തആല നമ്മുടെ ഉള്ളിൽ തോന്നിപ്പിച്ച പടച്ച തമ്പുരാനുണ്ട്. നമ്മൾ നന്മയുടെ പക്ഷം ചേർന്ന് നിൽക്കണം. അതിന്റെ കേന്ദ്രമാണ് ഹുദൽ ലിന്നാസ് പള്ളി. പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന ആളുകളെ നിങ്ങൾ നോക്ക്. പള്ളിയോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് മടി വന്നപ്പോഴല്ലേ ഇന്നത്തെ ഈ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ വന്നേ. നമ്മുടെ മക്കള് കള്ളു കുടിക്കുന്ന പള്ളിയിൽ വരുന്ന ഒരൊറ്റ കുട്ടി കള്ളു കുടിക്കുവോ? പള്ളിയിൽ വരുന്ന ഏതെങ്കിലും കുട്ടി ലഹരി ഉപയോഗിക്കുവോ? പള്ളിയിൽ വന്നുകൊണ്ടിരുന്ന പിള്ളേര് പള്ളിയിൽ നിന്ന് ഒരു മാസം കാണുന്നില്ലെങ്കിൽ അപ്പൊ തീരുമാനിച്ചോണം അവനേതെങ്കിലും പെണ്ണിന്റെ പുറകെ പോയി, അവനേതെങ്കിലും ലഹരിക്ക് അടിമപ്പെട്ടു, അവനേതെങ്കിലും ഏതോ തെറ്റായ കൂട്ടുകെട്ടിൽ ഗാങ്ങിലകപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പള്ളിയിൽ അഞ്ചു നേരം വരാൻ വേണ്ടി വെച്ചത് തെറ്റിൽ ഈ സമുദായത്തിന്റെ ഒരു കുഞ്ഞു പോലും ഒരു തരി പോലും പോകുകയില്ല എന്ന് ഉറപ്പുവരുത്താനാ. ആ പള്ളി അധികപ്പറ്റായി സമുദായത്തിന് തോന്നിയപ്പോഴാണ് ഈ തിന്മകൾ മുഴുവൻ നമ്മുടെ തലയ്ക്ക് മുകളില് മാരണം പോലെ വന്ന് പതിഞ്ഞത്. അള്ളാഹു കാക്കുമാറാകട്ടെ. അതുകൊണ്ട് രാവിലെ മുതൽ ഓരോ നേരവും പള്ളിയിൽ ബാങ്ക് വിളിക്കുമ്പോ ബാങ്ക് വിളിക്കുമ്പോ അത് ഈ സമുദായത്തിന്റെ മനസ്സുകളിൽ, മനുഷ്യന്റെ മനസ്സുകളിൽ ഉണർത്തിവിടുന്ന ദൈവബോധമുണ്ട്. ആ ദൈവബോധത്തിന്റെ കേന്ദ്രമായി പരിശുദ്ധ കഅബാലയം പണിതിട്ട് ആർക്കും വിലക്കുകളില്ലാത്ത, അന്യതാബോധം എന്തെന്നറിയാത്ത, ലോകത്തിന്റെ നാനാ കോണുകളിൽ നിന്ന് ദശലക്ഷക്കണക്കിന് ആളുകൾ ഓരോ വഖത്തിലും സമ്മേളനം നടത്തുന്ന പരിശുദ്ധ കഅബാലയത്തില് അഞ്ച് ലക്ഷം പത്ത് ലക്ഷം ആളുകളുടെ അഞ്ച് സമ്മേളനങ്ങൾ ഒരു ദിവസം നടക്കും. ഒരു ദിവസം മുടക്കമില്ലാതെ ലോകത്താർക്കെങ്കിലും നടത്താൻ പറ്റുമോ? അഞ്ച് സമ്മേളനം.
അഞ്ച് ലക്ഷം ആളുകൾ അതിൽ പങ്കെടുക്കുക. പത്ത് ലക്ഷം വരെയാകും. ഹജ്ജിന്റെ സീസണിൽ ഇരുപത്തഞ്ച് ലക്ഷവും മുപ്പത് ലക്ഷവും ആകും. എത്ര? മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇത്രയും വലിയ സമ്മേളനം നടത്തിക്കൊണ്ട് അതിൽ കറുത്തവനുണ്ട്, വെളുത്തവനുണ്ട്. കറുത്തവൻ ചുംബിച്ച കറുത്ത കല്ലിൽ ഹജറുൽ അസ്വദിൽ പോയി കറുത്ത കല്ല് ചുംബിക്കുകയാണ്, കല്ലാരാധിക്കുകയാണെന്ന് ചിലർ പറയാറുണ്ട്. അല്ല സുഹൃത്തുക്കളെ, തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചിലർ. എന്തിനെന്നറിയോ? ആഫ്രിക്കയിലെ കറുകറുത്ത കറുമ്പൻ വന്നിട്ട് ചുണ്ടുവെച്ച് പോയിടത്ത് പിന്നെ ചുണ്ടുവെക്കുന്നത് യൂറോപ്യൻ, വെളുവെളുത്ത യൂറോപ്യനാണ്. മനുഷ്യർക്കിടയിൽ ആരാധനാലയങ്ങളിൽ ഉച്ചനീചത്വങ്ങളില്ല. ലിന്നാസ്, മുഴുവൻ മനുഷ്യരും അള്ളാഹുവിന്റെ മുമ്പിൽ തുല്യരാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും യാ അയ്യുഹന്നാസ്, ഏ മനുഷ്യരെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ, നിങ്ങളെല്ലാം നാം സൃഷ്ടിച്ചത് ഒരു അച്ഛനിൽ നിന്നും ഒരു അമ്മയിൽ നിന്നും ഒരു വാപ്പയിൽ നിന്നും ഒരു ഉമ്മയിൽ നിന്നാ, അല്ലേ? മുകളിലോട്ട് പോയാൽ ഒരാളിൽ ചെന്ന് മുട്ടണ്ടേ? ഞാൻ ഈ ചില കുടുംബ സംഗമങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പോയി. അപ്പോൾ പറഞ്ഞു, ഇരുന്നൂറ് വർഷം മുമ്പ് നമ്മുടെ ഇന്ന വാപ്പയും ഇന്ന ഉമ്മയിൽ നിന്നും ഉണ്ടായ കുടുംബമാണ്, ഇപ്പൊ ആയിരം പേരുണ്ടെന്ന് പറഞ്ഞു. ചിലയിടത്ത് ആയിരത്തഞ്ഞൂറ് പേരുണ്ടെന്ന്. അവസാനം ചെന്നിട്ട് ഇരുന്നൂറ് കൊല്ലം മുമ്പ് ഒരാളിൽ രണ്ടാളിൽ മുട്ടുക. ആ സാധനം മുകളിലോട്ട് മുകളിലോട്ട് പോയാൽ ഒരാളിൽ ചെന്ന് മുട്ടൂലേ? എല്ലാ മനുഷ്യരുടെയും, ഹിന്ദുവിൻ്റെയും മുട്ടും ക്രിസ്ത്യാനിയുടെയും മുട്ടും മുസൽമാന്റെയും മുട്ടും. സത്യത്തിൽ നമ്മൾ സഹോദരങ്ങളല്ലേ? ഏതോ ഗോദര സഹോദരർ നാം, കവികൾ പാടിയതുപോലെ നമ്മളെല്ലാവരും ഏകോദര സഹോദരരല്ലേ? ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ, അള്ളാഹു പറഞ്ഞതുപോലെ എല്ലാവരും ഉമ്മ പെറ്റ മക്കളാണ്, ഏകോദര സഹോദരങ്ങളാ എന്ന് പഠിപ്പിക്കുന്ന ഈ ദർശനം അത് പ്രായോഗികമായി പ്രാവർത്തികമാക്കി കാട്ടിക്കൊടുക്കാൻ പരിശുദ്ധമായ കഅബാലയം വേണം. അവിടെ വന്നിറങ്ങുന്നത് ഓരോ ദിവസവും അഞ്ച് ലക്ഷമാണ്, പത്ത് ലക്ഷമാണ് ഈ മാതൃക കാട്ടാൻ. ഹജറുൽ അസ്വദിൽ ചുംബിച്ച് കറുത്തവൻ മാറുമ്പോൾ ഇടിച്ചു നിൽക്കുകയാണ് രണ്ടാമത്തവൻ. ഒരിടത്ത് ഈ ഭൂമിയിൽ ഒരേ സമയത്ത് നടക്കുന്ന ഒരേ ഒരാരാധന. ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഒരേ സമയം ഒരുപാട് ഒരാരാധന ഒരുപാട് പേർക്ക് ചെയ്യാം, ലക്ഷങ്ങൾക്ക് ചെയ്യാം. ഭൂമിയിൽ ഒരാൾക്ക് മാത്രം ഒരു സമയം ചെയ്യാൻ പറ്റുന്ന ഒരാരാധനയുടെ പേരെന്താണെന്നറിയോ? ഹജറുൽ അസ്വദ് ചുംബിക്കുക. ഒരാളെ ചുംബിക്കുള്ളൂ, രണ്ടാമതൊരാൾ ഭൂമിയിൽ അമല് ചെയ്യൂല. കാരണം എന്താ? എല്ലാവരുടെയും ചുണ്ടും മുഖവും അവിടെ ഒന്നിക്കണം, മുഴുവൻ മനുഷ്യ മക്കളുടേതും. അതുകൊണ്ട് ഐക്യത്തിന്റെ, ഏകീകരണത്തിന്റെ, സമത്വത്തിന്റെ, സഹകരണത്തിന്റെ, സമ സമഭാവനയുടെ ആസ്ഥാനമായി അല്ലാഹു തആല പള്ളികളുടെ ആഗോള പാർലമെന്റായി പരിശുദ്ധമായ കഅബാലയത്തെ വെച്ചു. എന്നിട്ട് അല്ലാഹു തആല പറഞ്ഞു, ഇത് മുഴുവൻ മനുഷ്യർക്കും മാർഗദർശനം ഇവിടെയുണ്ട്. ഉച്ചനീചത്വങ്ങൾക്കെതിരിലുള്ള സന്മാർഗ മാർഗദർശനം ഇവിടെയുണ്ട്. മദ്യത്തിനെതിരെയുള്ള മാർഗദർശനം അവിടെയുണ്ട്. അവിടെ പത്ത് ലക്ഷം പേര് കൂടും, മുപ്പത് ലക്ഷം പേര് കൂടും. ഒരാൾ പോയി തിരിച്ചു വരുന്നത് വരെ കള്ളിന്റെ ഒരു തുള്ളി മോന്തൂല. ലോകത്ത് കൂടുന്ന ഏതെങ്കിലും ഒരാൾക്കൂട്ടത്തെ സാക്ഷിയാക്കി നിങ്ങൾക്കിത് പറയാവോ? അവിടെ ഒരു വ്യഭിചാരം നടക്കൂല, ഒരു വ്യഭിചാരം. ലോകത്ത് കൂടുന്ന ആയിരം പേര് കൂടുന്ന ഒരാൾക്കൂട്ടത്തെ സാക്ഷിയാക്കി ഇത് പറയാമോ? അതാണ് പരിശുദ്ധ കഅബ. അതാണ് അതിന്റെ ലോക്കൽ ബ്രാഞ്ചുകളാണ് അള്ളാഹുവിന്റെ പള്ളികൾ. ഇവിടവും അവിടം പോലെയാകണം.
ലിന്നാസി, പരിശുദ്ധ ഭവനത്തെ വന്നു പോകുന്ന ആളുകൾക്ക് വീണ്ടും വീണ്ടും വന്നു പോകാൻ കൊതി തോന്നിക്കുന്ന ഒന്നാക്കി നാം വെച്ചിട്ടുണ്ട്, ഇല്ലേ? കഅബയിലേക്ക് പോകുമ്പോ ഇന്നിപ്പോ ഏഴ് ലക്ഷം മുടക്കിയിട്ട് ആളുകൾ ഹജ്ജിന് പോണേ. ഹജ്ജിന് പോയേച്ച് വന്ന കാക്കായോട് അടുത്ത ഹജ്ജിന്റെ സീസൺ ആയി കഴിയുമ്പോ എന്താ ഇപ്പൊ വികാരം? പടച്ചോനെ ഒന്നോടെ പോണോന്നാ. പോകാത്ത കാക്ക തൊണ്ണൂറായവനും പോകണ്ട, അല്ലേ? പോയാ പിന്നെ അവന്റെ മനസ്സിനെ പിടിച്ചു കെട്ടാൻ പറ്റൂല. അത്രയും വലിയ ആകർഷണം മസാബത്തുള്ള ഒരു കേന്ദ്രമായി. ഒരു പ്രാവശ്യം ഉംറ ലക്ഷം മുടക്കി ഉംറയ്ക്ക് പോയവൻ പിന്നെയും പിന്നെയും ഉംറയ്ക്ക് പോവുകയാണ്. മസാബത്തൽ ലിന്നാസ്, മനുഷ്യ മനസ്സുകളെ അഗാധമായി ആകർഷിക്കുന്ന കേന്ദ്രമാക്കി അള്ളാഹ് ഭവനത്തെ വെച്ച പോലെ ആ ഭവനത്തിന്റെ ലോക്കൽ ബോഡീസായ പരിശുദ്ധമായ പള്ളികളെയും ഈ നാട്ടിൽ ഈ പള്ളിയിൽ വരുന്ന മുഴുവൻ ആളുകൾക്കും പള്ളിയിൽ വന്ന് പോകുമ്പോ അടുത്ത ബാങ്ക് വിളിക്കുമ്പോ ഇനിയും വരണം, എനിക്ക് പള്ളി വിട്ടു പോകാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ലെന്ന് തോന്നുന്നിടത്തേക്ക് വഇദ് ജഅൽനൽ ബൈത മസാബത്തൽ ലിന്നാസി, ജനമനസ്സുകളെ ആകർഷിക്കുന്ന കേന്ദ്രമായി ഇത് നിലനിൽക്കണം. എന്തുകൊണ്ട്? എങ്ങനെയാ നിൽക്കുക? അവിടെ വന്നാൽ സ്നേഹമേയുള്ളൂ, അവിടെ വന്നാൽ സ്നേഹപ്രകടനങ്ങളേ ഉള്ളൂ, അവിടെ വന്നാൽ സലാം മാത്രമേ ഉള്ളൂ. മുസ്ലിം പരസ്പരം കണ്ടാൽ സലാം പറയേണ്ടതില്ലേ? സലാം പള്ളിയിൽ കൂട്ടിയിടിച്ചാൽ പോലും സലാം പറയുന്നില്ല ഇന്നിപ്പോ സമുദായം. മുഖത്തോട് മുഖം കൂട്ടിയിടിച്ചാലും നിക്കരിക്കാൻ വന്നവൻ സലാം പറയൂല. അവിടെ സലാമുണ്ടവിടെ, അവിടെ മുഖത്ത് പുഞ്ചിരിയുണ്ടവിടെ, അവിടെ കൈകോർത്ത് പിടിക്കലുണ്ട്, ഹസ്തദാനമുണ്ടവിടെ, അവിടെ ചേർത്ത് പിടിച്ച ആശ്ലേഷമുണ്ടവിടെ. അവിടെ വന്നേച്ചു പോയ എത്ര വലിയ നിരാശനും വീണ്ടും പുറത്തോട്ട് പോകേണ്ടി വന്നാലും അവിടെ തിരിച്ചു പോകാൻ അവൻ മോഹിക്കുന്ന വിധത്തിൽ പരിശുദ്ധമായ കഅബാലയം മാടി വിളിക്കും പോലെ നമ്മുടെ നാട്ടിലെ ഈ പള്ളിയും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും മാടി വിളിക്കട്ടെ. മസാബത്തൽ ലിന്നാസി വ അംന. രണ്ടാമത്തതെന്താ? വ ആമനഹും മിൻ ഖൗഫ്. ഈ ഭവനം കൊണ്ട് അവർക്ക് നാം ഭക്ഷണ വിശാലത നൽകി അവരുടെ പേടി മാറ്റിക്കൊടുത്തു. കഅബാലയത്തിന്റെ ആളുകളെ അറബിയിലെ ഒരു കൊള്ളക്കാരനും കൈവയ്ക്കൂല. കാരണം കഅബം എല്ലാവരുടെയും നന്മയുടെ ആധാരമാ. അവിടെ മുസ്ലിം അമുസ്ലിം ഭേദം പോലുമില്ല എന്ന പോലെ പരിശുദ്ധമായ ഈ ഭവനം ഒരു മുസ്ലിം അമുസ്ലിം ഭിന്നതയ്ക്ക് നേതൃത്വം നൽകാതെ, അതുപോലെ തന്നെ മുസ്ലിമീങ്ങൾക്കിടയിലുള്ള വിഭാഗീയതകൾക്ക് നേതൃത്വം നൽകാതെ സ്നേഹ സഹകരണത്തിന്റെ ഉദാത്തമായ ഒരു മാതൃകയായി ഈ പള്ളിയെ നിലനിർത്തുകയും അതോടൊപ്പം തന്നെ അഞ്ചു നേരത്തെ ബാങ്ക് വിളിക്കുന്നത് എന്തിനെന്നറിയോ? അഞ്ചു നേരവും ഈ നാട്ടിലുള്ള ഓരോ ചെറുപ്പക്കാരനും ഈ ധാർമ്മികതയുടെ നന്മയുടെ ഈ കേന്ദ്രത്തോട് ചേർന്ന് നിൽക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അവൻ കൈവിട്ടു പോയിട്ടില്ല, അവൻ തെറ്റായ ഗ്യാങ്ങിൽ ചേർന്നിട്ടില്ല എന്ന് ഉറപ്പുവരുത്തണം. ഒരു ദിവസം മാറി നിന്നാൽ രണ്ടാം ദിവസം കാണാതെ വരുമ്പോൾ ആളുകൾ അന്വേഷിക്കും. അവനൊരിക്കലും ലഹരി ഗ്രൂപ്പിൽ പെടില്ല, അവനൊരിക്കലും കൊട്ടേഷൻ സംഘത്തിൽ പെടില്ല. ഇന്നിപ്പോ ലഹരിക്കെതിരെ കേരളമാകെ പ്രചരണ, സർക്കാർ അടക്കം രംഗത്ത് വന്നേക്കുക. ഒരു രക്ഷയില്ല, ഒരാളുടെയും ഒരു പരിപാടിയും ഒരു ശതമാനം പോലും വിജയിക്കില്ല. പക്ഷെ ലഹരിക്കെതിരിൽ വിജയിച്ച ഏറ്റവും വലിയ പ്രസ്ഥാനം മദ്യനിരോധനം നാലായിരം കൊല്ലം കഴിഞ്ഞിട്ടും കേരളത്തിൽ കള്ളുഷാപ്പ് നടത്തുന്ന ഒരു മുസ്ലിം പോലും ഇല്ലാതാക്കി തീർത്ത പ്രസ്ഥാനത്തെ ലഹരി നിരോധനത്തിന്റെ വഴി എന്തായിരുന്നു എന്ന് അന്വേഷിക്കാൻ ആരും തയ്യാറല്ല.
അതിന് നേതൃത്വം കൊടുത്ത ഈ പള്ളിയാ. പള്ളിയിൽ വരുന്നവനെ പണി പറ്റൂല. അതുകൊണ്ട് ഈ പള്ളി ഇന്ന് സമൂഹം അനുഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള അപകടകരമായ പ്രവണതകൾക്കും മറുമരുന്നായി ഈ പള്ളിയിലേക്ക് ഈ പള്ളിയുടെ പരിസരവാസികൾ പള്ളി പണിതു. ഞങ്ങളുടെ പള്ളി പള്ളി വലുതാ, ഞങ്ങളുടെ പള്ളി പള്ളി ഗംഭീര. അറബി സഹോദരൻ ഹൈത്തം സാഹിബ് വന്നു, അദ്ദേഹം ഞങ്ങൾക്ക് പള്ളി പണിത് തന്നു. ഒരു അറബിയെ കൊണ്ട് പള്ളി പണിയിക്കാൻ പറ്റി. ഇതൊക്കെ നമുക്ക് മേനി പറയാം. പക്ഷെ ഈ പള്ളിയിൽ മുടങ്ങാതെ നടന്നു വന്ന് കഴിയുമെങ്കിൽ നടന്നു തന്നെ വന്ന് നടപ്പിന്ന് എല്ലാവർക്കും നിർദ്ദേശിക്കപ്പെടുന്ന ഒരു രോഗചികിത്സയാ. ഇന്ന് നടക്കാൻ ആളുകൾക്ക് മടിയാ. നടക്കുക എന്നത് പോലും പരിശുദ്ധമായ പള്ളിയുമായി ബന്ധപ്പെട്ട ആരോഗ്യരക്ഷാ ഉപായവും കൂടിയല്ലേ ഇന്നത്. നടന്ന് പള്ളിയിലേക്ക് നിങ്ങൾ വന്നേ, അഞ്ചു നേരം വന്നേ, പിന്നെ നടക്കാൻ വേണ്ടി നടക്കണ്ട. ഇന്നിപ്പോ ആളുകള് എന്തെങ്കിലും ആവശ്യത്തിന് നടന്നു പോകുന്ന കണ്ടാ വണ്ടിയില്ലായിരുന്നു എന്ന് ചോദിക്കും. വെറുതെ നടന്നാ നടക്കാൻ ഇറങ്ങിയാലേ കുഴപ്പമില്ല. വെറുതെ നടക്കുന്നവനൊക്കെ, ആവശ്യത്തിന് നടക്കുന്നവനോട് ആളുകൾക്ക് പരിപോവാ. എന്ത് തലതിരിഞ്ഞ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്ന. ആവശ്യം ആവശ്യത്തിന് നടക്കാത്തൊരു ലോകവും കാലവും. പ്രിയപ്പെട്ടവരെ, അഞ്ചു നേരം പള്ളിയിലേക്ക് നടന്നു വരുന്ന ഒരുത്തന്റെ ആരോഗ്യം എനിക്കറിയാം. എന്റെയൊക്കെ നാട്ടില് മുടങ്ങാതെ അഞ്ചു നേരം പള്ളിയിലേക്ക് നടന്നു പോയ കാരണവന്മാർ പലർക്കും എൺപത്തഞ്ച് തൊണ്ണൂറും വയസ്സുകളിൽ അവരുടെ ആരോഗ്യം അവർക്ക് നടക്കാനാകുമായിരുന്നു. കണ്ണടയില്ലാതെ ഖുർആൻ ഓതുന്ന പല കാരണവന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. മുടങ്ങാതെ ജീവിത ചിട്ടകളിൽ അത് പാലിച്ച ആളുകൾക്ക് എല്ലാ നന്മകളുടെയും ആധാരമാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഒരാൾക്ക് പള്ളിയിലേക്ക് നടന്നു പോകുന്ന കാഴ്ച കണ്ടാൽ അവന്റെ ഉള്ളിൽ ഈമാനുണ്ടെന്ന് തീരുമാനിച്ചോ എന്ന് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ദീർഘിപ്പിക്കുന്നില്ല. അള്ളാഹു താല നമുക്ക് തന്ന വലിയ അനുഗ്രഹമാണ് ഇന്ന് നമ്മുടെ ലോകവും നാടും സ്റ്റേറ്റും ഈ നമ്മുടെ കുഗ്രാമങ്ങൾ പോലും അനുഭവിക്കുന്ന എന്തെല്ലാം ദുരന്തങ്ങളുണ്ടോ അതിൻ്റെ എല്ലാത്തിൻ്റെയും മറുമരുന്ന് അഞ്ചു നേരത്തെ ബാങ്ക് വിളിയിലും ആ ബാങ്കിന്റെ ധ്വനി കേട്ടുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് പടച്ചവനെ ഭയപ്പെടുന്നവൻ ആരെയെങ്കിലും വെറുക്കാനാകുമോ? പടച്ചവനെ ഭയപ്പെടുന്നവന് കള്ളുകുടിക്കാനാകുമോ? പടച്ചവനെ ഭയപ്പെടുന്നവന് പിടിച്ചു പറിക്കാനാകുമോ? ഞാൻ ആയത്തോതുന്നില്ല. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. പള്ളി പരിപാലിക്കുന്നവൻ ഈമാനുള്ളവനാകണം. ഇപ്പൊ ചില ആളുകൾ പറയുന്ന പ്രസിഡന്റ് നിസ്കരിക്കൂലെന്നാ. എടാ, ഇവിടുത്തെ പ്രസിഡന്റ് അല്ല കേട്ടോ, എനിക്കറിയില്ല, നിസ്കരിക്കാത്ത ആളാന്നല്ല ഞാൻ പറഞ്ഞ. സെക്രട്ടറി എടാ, തുടക്കം തന്നെ എവിടെയാ? പിന്നെന്തിനാ പള്ളി ഉണ്ടാക്കിയത്? പള്ളിയേ അല്ല. നിസ്കരിക്കാത്ത പ്രസിഡന്റിനെ സെക്രട്ടറിയെ എവിടെയെങ്കിലും വെച്ചാൽ അത് പള്ളിയല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. ആ പള്ളിക്ക് ആ നാട് നന്നാക്കാൻ കഴിയില്ല. അതുകൊണ്ട് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും തന്റെ ഓരോ ഇടപെടലുകൾക്കും പടച്ചവന്റെ മുമ്പിൽ നാളെ കണക്ക് പറയുന്ന ബോധ്യമുള്ളവനാകണം പള്ളി പരിപാലിക്കുന്നത്. വഅഖാമസ്സലാ, മുടങ്ങാതെ നിസ്കാരം നിലനിർത്തണം. ഇമാമിന്റെ തൊട്ടു പിന്നിൽ പ്രസിഡന്റും സെക്രട്ടറിയും എത്താവുന്ന അകലത്തിലാണെങ്കിൽ എത്തിയിരിക്കണം.
സലാ. ആ പ്രസിഡന്റിൽ, ആ പള്ളി പരിപാലകരിൽ, ആ സെക്രട്ടറിയിൽ, ആ പള്ളി പരിപാലകരിൽ ആ നാടിന്റെ നന്മയുണ്ട്. അവരോട് ചേർന്ന് നിൽക്കുന്നവരിലും ആ നന്മ നമുക്ക് കാണാം. വആത്ത സക്കാ, സക്കാത്ത് കൊടുക്കും. അപ്പൊ അഴിമതി ആ പള്ളിയിൽ നിന്ന് സക്കാത്ത് കൊടുക്കുന്നവൻ അഴിമ നടത്തുവോ? നടത്തുവോ? സക്കാത്ത് കൊടുക്കുന്ന സ്വന്തം പൈസ എടുത്തിട്ട് സക്കാത്ത് കൊടുക്കുന്നവനെ കമ്മിറ്റിയാക്കണമെന്ന് അള്ളാഹ് അന്നേ പറയാ. സക്കാത്ത് കൃത്യമായിട്ട് കൊടുക്കുന്ന ആരെങ്കിലും അഴിമതി നടത്തുവോ? ഒരാളെ നിങ്ങൾക്ക് തെളിയിക്കാവോ? അഴിമതി ആരെങ്കിലും നടത്തിയാൽ യോഗ്യതയില്ലാത്തവരെ നിങ്ങൾ കമ്മിറ്റിയുടെ പ്രസിഡന്റ് സെക്രട്ടറി ആക്കി എന്നാ. ഇവിടുത്തെ ആളല്ല കേട്ടോ, ഞാൻ ക്ഷമിക്കണം, ഞാൻ പറയാതെ നിങ്ങളുടെ ച- ആ ചെറുപ്പക്കാർ ഞാൻ അറിഞ്ഞിടത്തോളം നല്ലവരാണ്. അവർ ഈ പള്ളിക്ക് വേണ്ടി എന്നെ വിളിച്ചപ്പോഴൊക്കെ അവർ വളരെ ദയനീയമായ ഞങ്ങളുടെ പ്രസിഡ ഞങ്ങളുടെ കമ്മിറ്റിക്കാർ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ പക്ഷേ സാധുക്കളാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ ചോദിച്ചു, തങ്ങളെ കൊണ്ടുവരണമെന്ന് ആ, എന്താ ഞാൻ എന്താന്ന് ചോദിച്ചപ്പോൾ വലിയ തങ്ങളൊക്കെ കൊണ്ടുവരണമെങ്കിൽ കാശെന്തോരമാവെന്ന് ചോദിച്ചു പാവത്തുങ്ങൾ. അതുപോലും അവർക്ക് താങ്ങാനാവാത്തതാ. അപ്പൊ സഹോദരങ്ങളെ, നമുക്ക് ഈ പള്ളി എല്ലാ നന്മയ്ക്കും വേണ്ടി നം- നിലനിൽക്കണമെങ്കിൽ ഈ പള്ളിയോടുള്ള നമ്മുടെയും നമ്മുടെ തലമുറയുടെയും ബന്ധം ചേർത്ത് വെക്കണം. റബ്ബ് തആല ഇത്രയും മനോഹരമായി ഇപ്പൊ ഒന്ന് പള്ളിയിൽ വന്നാൽ കയറിയിരുന്ന് ഇറങ്ങിപ്പോകാൻ തോന്നുന്നല്ലോ. വലിയ ലക്ഷക്കണക്കിന് രൂപയുടെ വാടകയുള്ള എൻ്റെ ആലുവ ടൗൺ പള്ളിയിൽ വിരിച്ചിരിക്കുന്ന അതേ കാർപ്പറ്റാ ഇവിടെ വിരിച്ചിരിക്കുന്നത് ഞാൻ കണ്ടത്. നല്ല കാർപ്പറ്റാ, എന്നിട്ട് നല്ല മനോഹരമായ കാർപ്പറ്റ്. ഇവിടെ ഒന്ന് കയറി ഇരുന്നാൽ ഇച്ചിരി ദിക്റ് ചൊല്ലിക്കൊണ്ട് ഖുർആൻ ഓതിക്കൊണ്ട് ഇരുന്ന, ഇപ്പൊ ഞങ്ങളുടെ പള്ളിയിൽ സുബഹിക്ക് ലൊഹറിനോ അസറിനും മഗ്‌രിബിനോ ഒക്കെ ആളുകൾ വന്നാൽ ഇറങ്ങി പോകുന്നില്ല. ഞങ്ങൾ എ സി ഇട്ട് കൊടുത്തേക്കും. ആളുകൾ ഇരുന്നോട്ടെ, അവർ സന്തോഷിക്കട്ടെ, അവർ വിശ്രമിക്കട്ടെ. ഊളിയ ലിന്നാസ്, ജനങ്ങളുടെ പൊതുഭവനമല്ലേ. ആ ഒരു വിശാല കാഴ്ചപ്പാടോടുകൂടി നാളെ റബ്ബിന്റെ പ്രീതി പ്രതീക്ഷിച്ചുകൊണ്ട് നാളെ സ്വർഗത്തിൽ നമുക്ക് ഒരുമിച്ച് ആനന്ദത്തിന്റെ ഭവനത്തിൽ വെറുപ്പില്ലാത്ത, പകയില്ലാത്ത, വെറുക്കാൻ അറിയാത്തവരാണ് സ്വർഗവാസികൾ. ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തഅ്സീമാ. അവിടെ ഒരു പാഴ്വാക്കും കേൾക്കില്ല, പാപഭാഷണവും കേൾക്കുകയില്ല. ഇല്ലാ ഖീലൻ സലാമൻ സലാമാ. ആശ്വാസവാക്കുകൾ, സലാമിന്റെ മന്ത്രങ്ങളല്ലാതെ മുഖരിതമാകാത്ത അതിരുകളില്ലാത്ത സ്വർഗത്തിൽ പാർപ്പുറപ്പിക്കാൻ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്താൻ വേണ്ടി അള്ള തരുന്ന ഈ പരിശുദ്ധമായ പരിശീലന കേന്ദ്രത്തെ അള്ളാഹു മോന്റെ റസൂലും പഠിപ്പിച്ച വഴിയിലൂടെ പ്രയോജനപ്പെടുത്തുന്ന ഭാഗ്യശാലികളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഈ മഹത്തായ സന്തോഷത്തിൽ ഭാഗം ചേരാൻ, ഭാഗഭാക്കാകാൻ അള്ളാഹു താല നിങ്ങളെന്നെ ക്ഷണിച്ചതിന് നിങ്ങളുടെ കൃതജ്ഞത പ്രകാശിപ്പിച്ച എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. മരണപ്പെട്ട വാപ്പായ്ക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് അള്ളാഹു പ്രിയപ്പെട്ട പിതാവിന് പുറത്തു കൊടുക്കുമാറാകട്ടെ. ഖബറിനെ അള്ളാഹു സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ. ജോലിയിൽ ബർക്കത്തുണ്ടാവാൻ അള്ളാഹു ആ സഹോദരന് അദ്ദേഹത്തിൻ്റെ ജോലിയിൽ എല്ലാവിധ ഐശ്വര്യവും ബർക്കത്തും നൽകി അദ്ദേഹത്തിന് ജീവിത സന്തോഷവും സുഭിക്ഷതയും നൽകുമാറാകട്ടെ. ഹജ്ജ് യാത്ര എളുപ്പമാകാൻ, കടം വീടാൻ, കച്ചവടത്തിൽ ബർക്കത്തിന്, മക്കൾക്ക് വേണ്ടി, മകന് നല്ല ജോലിക്ക്, വീട് പണി, ഇതെല്ലാം നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്.